എല്ലാവർക്കും Sothu Muthu വേൾഡിലേക്ക് സ്വാഗതം.
അല്ല,
അപ്പൊ നമ്മൾ ഇന്ന് ചൂണ്ടടാനായിട്ട് പോണ്.
പക്ഷെ നമുക്ക് ഇച്ചി മീൻ കിട്ടുമെന്ന് നമുക്കറിയില്ല. എബിമോ ഇവിടെ കൃഷ്ണൻകുട്ടീൻ്റെ അതിൽ ഇവിടെ കയറി നിൽക്കണം. അവനെ നമ്മൾ ഇവിടെ സീറ്റിൽ ചെക്കനിക്ക് ഇവിടെ ഇരിക്കാൻ താല്പര്യം.
നമ്മൾ നിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ഇനി കഴിഞ്ഞിട്ട് കാണാം. അത് പിടിച്ചിട്ട് ഇടണ്ട്.
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ നിച്ചുട്ടിന്റെ കയ്യിലൊരു മുട്ടായി ഉണ്ടായിരുന്നു. എല്ലാരും പാടി ഷെയർ ഇട്ട് തിന്നണ ചടങ്ങിലൊക്കെ കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും കൊടുത്തു. എമ്പോരൊക്കെ എമ്പോരാ സൈഡ് സീറ്റിലായിട്ട് ഓൽക്കൊന്ന് കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തിന്നും.
തണലിലമ്മക്കായി തേങ്ങും പൈതൽ മടിയിൽ താലോട്ടും പറഞ്ഞു.
അപ്പൊ നമ്മള് പൊടി കത്തിട്ടോ. ഏ അപ്പൊ നമ്മള് കട്ടുപ്പാറ പുഴയിലെത്തിയിട്ടുണ്ടോ. കട്ടുപ്പാറ പുഴയത്തെ പാലൊക്കെയാണ്. ഞങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് ഇറങ്ങി വരുന്ന കണ്ടിട്ട് എക്സൈറ്റഡ് ആയിട്ടാണ്. മീൻ കിട്ടിയത് വൈകി അറിയാട്ടോ നമുക്ക്. ഞങ്ങള് ചൂണ്ടലൊക്കെ എടുത്ത് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങളീ കൂടി പോണ വഴിയാണിത്. മുന്നിലെ ഏതൊരാള് നടന്നു പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അവിടെ എത്തിയില്ല മണ്ടൽ ചടങ്ങാണ് നിങ്ങൾ ഈ കാണുന്നത്. എമ്മോനൊക്കെ മുട്ടിന്റെ മേലക്കൊക്കെ പേന്റ് വെച്ചില്ല മീൻ പിടിക്കാനുള്ള പൊലിവിലുണ്ട്. മീൻ കിട്ടിയത് വൈകി അറിയാ. പിന്നെ ഞങ്ങള് രണ്ട് റീൽസ് ഒക്കെ എടുത്തിട്ടോ അവിടുന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. പിന്നെ ഞങ്ങള് ചൂണ്ടയിടാണ്. ഇപ്പൊ മഴക്കാലം ആയത് കൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഊണ് കഴിഞ്ഞാൽ ആളെ കിട്ടൂല. അടിയിലൊക്കെ ചേറാണെന്ന് ആ കാക്ക പറഞ്ഞിട്ടോ. മേലെന്നൊരു കാക്ക ഒരു പ്രാവശ്യം പറഞ്ഞു. ഫസ്റ്റ് തന്നെ നമ്മള് മീനെ പിടിച്ചോണ്ടിരിക്കുമ്പോ ഫസ്റ്റ് തന്നെ നമ്മളീമ കേറി കൊത്തിക്കൊണ്ടൊരു മീനാ. മീൻ ഞങ്ങള് കിട്ടി. പിന്നെ അതിൽ തന്നെ ഇട്ടു. പിന്നെ വേറെ പള്ളത്തിരുമ്പാടിയും കിട്ടിട്ടോ. അതിനുമ്പാടി അതിലിട്ടു. പിന്നെ അത് നമ്മൾ ആരലപ്പനാണ് കേട്ടോ. ആരലിനെ നമുക്ക് അവിടുന്ന് കിട്ടിട്ടോ ചൂണ്ടൽമേ. ആ വിവരം അറിഞ്ഞാണ്ട് സ്വത്ത് അപ്പുറത്തുനിന്ന് മണ്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആരെല്ലാം നമ്മള് ഹുക്കൊക്കെ അയച്ചിട്ട് അയിക്ക് ഇടുകയാണ്. പിന്നെ അയിക്ക് ഇട്ടിട്ടോ ആരലിന്റെ ആരല് മാട്ട ചാട്ടരുത് ഗയ്സ്. മണലൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മളെ എമ്മാനൊക്കെ വള്ളക്കുപ്പി വെച്ചിക്കണേ. പിന്നെ നമ്മള് മീനെ പിടിക്കാനുള്ള ചടങ്ങിൽ തന്നെ വന്നിട്ടോ. പിന്നെ പിന്നെ അതിന് ശേഷം കുറച്ച് മീനൊക്കെ പിടിച്ചതിന് ശേഷം നമ്മള് പോന്നിട്ടോ. നിച്ചുട്ടി അവിടുന്ന് ഒരു കുപ്പിടുത്തിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇട്ട് പോന്നു. പിന്നെ അതാട്ട് നമ്മൾ ഹോട്ടലിലേക്കും കയറിട്ടോ ഫുഡ് കഴിക്കാന്. അപ്പൊ ഞങ്ങള് വ്യൂ ഒക്കെ കണ്ടിട്ട് മോള് കയറുന്നു. അപ്പോഴാണ് അയാള് വിളി അവിടെ വേസ്റ്റ് വണ്ടി പോകണാണ്, അവിടെ മണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഞങ്ങളാ അവിടെ അധികം നേരമൊന്നും നിന്നില്ല. പിന്നെ അവിടുന്ന് ഞങ്ങള് പിന്നെ ഇറങ്ങി പോന്നു. അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ ക്ലബ് ഡൈനിക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിക്കണത്.
അപ്പൊ അടിപൊളി ഹോട്ടലുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് തുർക്കി റൈസും ഷവായി പിരിപിരിയൊക്കെ ആയിരുന്നു കേട്ടോ. മന്തി ഞങ്ങൾ വെച്ച് കീറി നമ്മളെ വീഡിയോ അടുത്ത വീഡിയോ. ബൈ.